പരസ്യ പ്രതികരണത്തിൽ ഹൈക്കമാൻഡിന്റെ താക്കീത് തള്ളി ശശി തരൂർ എം പി. വാക്കാലോ രേഖാമൂലമോ ഒരു താക്കീതും തന്നെ അറിയിച്ചിട്ടില്ല എന്ന് ശശി തരൂർ. പാർട്ടി അഭിപ്രായം പറയാൻ താൻ കോൺഗ്രസ് വക്താവല്ല, താൻ പ്രകടിപ്പിച്ചത് തന്റെ അഭിപ്രായം മാത്രമെന്നും തരൂർ പ്രതികരിച്ചു. പാകിസ്ഥാനെതിരായ ആക്രമണത്തിൽ രാജ്യത്തെയും കേന്ദ്ര സർക്കാരിനെയും അനുകൂലിച്ച് നടത്തിയ ശശി തരൂരിന്റെ പ്രതികരണത്തിനാണ് ഹൈക്കമാൻഡ് താക്കീത് നൽകിയത്.
ഭാരത പാകിസ്ഥാൻ സംഘർഷവുമായി ബന്ധപ്പെട്ട് തന്നെ ആരും താക്കീത് ചെയ്തിട്ടില്ല എന്ന് കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗവും എം പിയുമായ ശശി തരൂർ വ്യക്തമാക്കി. താൻ കൂടി പങ്കെടുത്ത മീറ്റിംഗിൽ തന്നോട് നേരിട്ടോ അല്ലാതെയോ ആരും താക്കീത് ചെയ്തിട്ടില്ല. പാർട്ടിയുടെ അഭിപ്രായം പറയാൻ താൻ കോൺഗ്രസ് വക്താവല്ലെന്നും ശശി തരൂർ പ്രതികരിച്ചു. താൻ പ്രതികരിച്ചതെല്ലാം തന്റെ വ്യക്തിപരമായ അഭിപ്രായമാണെന്നും ശശി തരൂർ വ്യക്തമാക്കി.
പാർട്ടിക്ക് വേണ്ടിയിട്ടല്ലാതെ ഞാൻ പാർട്ടിയുടെ വക്താവല്ല. ഇതുവരെ ആ സ്ഥാനമില്ലാത്ത കാരണം ഞാൻ പ- സംസാരിക്കുമ്പോഴേ ഒരു തെറ്റിദ്ധാരണ വേണ്ട. ഞാൻ ഒരു വ്യക്തിയായിട്ടാണ് സംസാരിക്കുന്നത്, ഒരു ഭാരതീയനായിട്ടാണ് സംസാരിക്കുന്നത്. ഈ വിഷയങ്ങളിൽ വിദേശകാര്യത്തെക്കുറിച്ച് കുറച്ച് അറിയുന്ന കാരണമാണ് ആൾക്കാർ എന്നോട് വന്ന് ചോദ്യം ചോദിക്കുന്നത്. അല്ലെങ്കിൽ എൻ്റെ അഭിപ്രായത്തിൽ വില പ്രസക്തി ഇല്ലെങ്കിൽ ആരും ചോദിക്കില്ലല്ലോ. ചോദിച്ചപ്പോൾ ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞു. ഞാൻ നമ്മുടെ പാർട്ടിക്ക് വേണ്ടിയുമല്ല സംസാരിച്ച്, നമ്മുടെ സർക്കാരിന് വേണ്ടിയിട്ടുമല്ല സംസാരിച്ച്, ഞാൻ എൻ്റെ അഭിപ്രായം ചോദിച്ചതിന് എൻ്റെ അഭിപ്രായം പറഞ്ഞു.
വിദേശകാര്യ നയം അറിയാവുന്ന ഒരാൾ എന്ന നിലയിലാണ് താൻ ഇക്കാര്യങ്ങളെല്ലാം പ്രതികരിച്ചത്. തന്റെ അഭിപ്രായം ചോദിച്ചാൽ മാത്രമേ താൻ പ്രതികരിക്കൂ എന്നും യുദ്ധസമയത്ത് എല്ലാവരും രാജ്യത്തിനോടൊപ്പം നിൽക്കണമെന്നും ശശി തരൂർ വ്യക്തമാക്കി. ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധവുമായി ബന്ധപ്പെട്ട രാജ്യത്തിനും കേന്ദ്ര സർക്കാരിനും അനുകൂലമായി ശശി തരൂർ നടത്തിയ പ്രസ്താവനകളാണ് കോൺഗ്രസിനെ ചൊടിപ്പിച്ചത്. ജനം, തിരുവനന്തപുരം.